കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ശുക്രന് ബലക്കുറവ് വന്നാൽ ദാമ്പത്യ ജീവിതം താറുമാറാകും. ചിലവരുടെ ദാമ്പത്യത്തിലെ ചില അസ്വാരസ്യങ്ങളും ആദ്യ കാലഘട്ടത്തിലൊക്കെ വലിയ പ്രശ്നമില്ല എന്നൊക്കെ പറയും, ജാതകത്തിൽ പൊരുത്തമൊക്കെ ഉണ്ട്. പക്ഷെ പിന്നീട് എപ്പോഴോ ജീവിതത്തിലെ ചില അസ്വാരസ്യങ്ങളും ദാമ്പത്യ ജീവിതത്തിലെ താളപ്പിഴകളൊക്കെ വന്നു കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിയാതെ എല്ലാവരും വിഷമിക്കുന്നു. പക്ഷെ ശുക്രന് ചിലപ്പോൾ ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ ഒക്കെ ജാതകത്തിൽ ശുക്രന് പൊതുവെ ബലക്കുറവ് അങ്ങനെ വന്നു കഴിയുമ്പോൾ ദാമ്പത്യ ജീവിതം പൊതുവെ താറുമാറാകുന്ന ഒരവസ്ഥ. അതായത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രനാണ് നമുക്ക് ലൗകിക സുഖങ്ങളും ആഡംബര സുഖങ്ങളും മറ്റുള്ള എല്ലാ തരത്തിലുള്ള കുടുംബ സുഖങ്ങളും ദാമ്പത്യ സുഖങ്ങളും ഒക്കെ നമുക്ക് നേടിത്തരുന്നത് ശുക്രനാണ്. 20 വർഷമാണ് ശുക്രദശാകാലം എന്ന് പറയുന്നത്. ആ ശുക്രൻ്റെ ദശാകാലം അല്ലെങ്കിൽ ആ ശുക്രന് നമുക്ക് മൗഢ്യം അല്ലെങ്കിൽ കേന്ദ്രാധിപത്യ ദോഷം ബലക്കുറവ് വന്നു കഴിഞ്ഞാൽ, ശുക്രന് ബലക്കുറവ്, ഇപ്പോൾ വിവാഹം ഏഴാം ഭാവം ശുക്രൻ്റെ സ്ഥാനമായ തുലാം രാശിയൊക്കെ ആണെങ്കിൽ ശുക്രന് പൊതുവെ ബലക്കുറവുണ്ട്, ശുക്രന് മൗഢ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്താണ് സമയത്ത് വിവാഹം നടക്കില്ല. കാരണം ശുക്രന് ബലക്കുറവ് വന്നു കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ ദാമ്പത്യം അല്ലെങ്കിൽ സ്ത്രീ സുഖമൊന്നും തരാൻ ശുക്രന് സാധിച്ചു എന്ന് വരുന്നതല്ല. പൊതുവിൽ പറഞ്ഞാൽ ദാമ്പത്യത്തിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിത്തരുന്നത് ലൈംഗികമായിട്ടുള്ള സുഖങ്ങളാണെങ്കിലും ലൗകിക സുഖങ്ങളാണെങ്കിലും പരസ്പരമുള്ള ആകർഷണമാണെങ്കിലും എല്ലാം നേടിത്തരുന്നത് ഈ ശുക്രനാണ്. ആ ശുക്രന് ബലക്കുറവ് വന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടെ പിന്നെ ശുക്രൻ ഒന്നും ചെയ്യാൻ സാധിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നവഗ്രഹങ്ങളിലെ ഭൗതിക സുഖങ്ങളെ പ്രദാനം ചെയ്യുന്നു ഒരു ശുഭഗ്രഹമാണ് ശുക്രൻ. അപ്പൊ ആ ശുക്രന് അവിടെ ബലക്കുറവുണ്ട്, ശുക്രനൊന്നും ചെയ്യാൻ സാധിക്കാതെ വരികയും കൂടി ആവുമ്പോൾ നമ്മൾ എന്താണ് സ്വാഭാവികമായിട്ട് ശുക്രനെ പോഷിപ്പിക്കാനുള്ള അല്ലെങ്കിൽ നമുക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരാനായിട്ട് ശുക്രൻ എന്ന് പറയുന്ന നവഗ്രഹത്തിലെ ഗ്രഹത്തെ നമ്മൾ എന്ത് ചെയ്യണം, പുഷ്ടിപ്പെടുത്തണം. ശുക്രന് ശുക്രദശ പൊതുവെ നമുക്ക് സന്തോഷത്തെയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു ആഡംബര സുഖത്തെയും എല്ലാ തരത്തിലുള്ള സുഖങ്ങളും പ്രദാനം ചെയ്യുന്നത് ശുക്രനാണ്. ശരിക്കും ശുക്രദശാകാലം എല്ലാ സുഖങ്ങളും നൽകുന്ന കാലമാണെങ്കിൽ അത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ആയുസ്സിനും ഏതാണ്ട് കോട്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. സമാധാനത്തെയൊക്കെ തരുന്നത് ശുക്രദശാകാലമാണ്. സമ്പത്ത്, പ്രണയം, സ്നേഹം, സർവ്വവിധ ഐശ്വര്യം ഇവയൊക്കെ നമുക്ക് ഈ ശുക്രദശാകാലത്ത് ലഭിക്കും. ഈ ശുക്രദശാകാലം പലർക്കും പല അനുഭവങ്ങളും ഈ പറയുന്നതൊക്കെ എവിടെയൊക്കെയോ കിട്ടുമെങ്കിലും പൂർണ്ണമായിട്ട് ഈ ശുക്രദശയിൽ ഈ പറയുന്ന അനുഭവങ്ങളൊന്നും ആർക്കും ലഭിക്കാറില്ല. ഈ പറയുന്ന സമ്പത്ത്, പ്രണയം, സ്നേഹം, സർവ്വവിധ ഐശ്വര്യങ്ങൾ, സമാധാനം ഇതെല്ലാം കൂടെ ഒരുമിച്ച് കിട്ടാതെ വരുന്നു. ചിലർക്ക് ശുക്രദശ ഭയങ്കര ദോഷമായിരിക്കും. ശുക്രദശാകാലത്ത് ബിസിനസ് മോശം, ഭാര്യയുമായിട്ട് വഴക്ക്, ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ, പിന്നെ സമ്പത്തില്ല, ഐശ്വര്യമില്ല, കടം, ബുദ്ധിമുട്ട്, കഷ്ടപ്പാട്, ശത്രുക്കള്, അസൂയാലുക്കളും ശത്രുക്കളും നാല് ഭാഗത്തുനിന്നും ബുദ്ധിമുട്ടിക്കുക, ചെയ്തിരുന്ന ബിസിനസ്സൊക്കെ താറുമാറാവുക, നമുക്ക് ശുക്രദശാകാലം ആണ് താനും. അപ്പം നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ശുക്രന് ബലക്കുറവുണ്ടോ? ശുക്രന് ബലക്കുറവുണ്ടെങ്കിൽ എന്താണ് അതിനൊരു പരിഹാരമായിട്ട് സ്പിരിച്വലായിട്ട് എന്തെങ്കിലും ഒരു റെമഡി നമ്മൾ കണ്ടെത്തിയിട്ട് ആ റെമഡിയിലൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ശുക്രൻ്റെ പരിഹാരം നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവത്തിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തിരിച്ച് വരാൻ തുടങ്ങും. അപ്പോൾ അതിന് പൂർണ്ണ ഫലപ്രാപ്തി ലഭിക്കാതെ വരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രന് ബലക്കുറവുള്ളത് കൊണ്ടാണ്. അത് ജാതകന് ഭാഗ്യദോഷമായിട്ട് ഭവിക്കുകയും ചെയ്യും. എത്രയൊക്കെ നമ്മൾ ചെയ്താലും അവിടെയൊക്കെ നമുക്കൊരു അപൂർണത അനുഭവപ്പെടുന്നത് ഈ ശുക്രൻ്റെ ആ ഒരു ബലക്കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ ദുർബലമായാൽ ആ ദാമ്പത്യ ജീവിതം എന്താണ് ശാരീരികമായിട്ടും ആരോഗ്യപരമായിട്ടുമൊക്കെ അത് സൗന്ദര്യപരമായിട്ടുമൊക്കെ അത് ബാധിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ എല്ലാ തരത്തിലും ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും സൗന്ദര്യപരമായിട്ടും ഒക്കെ ഈ പറയുന്ന ശുക്രൻ്റെ ദോഷം ബാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? ശുക്രൻ എന്ന് പറയുന്ന ദുർഗയാണ്. ശുക്രൻ എന്ന് പറയുന്ന ദുർഗയാണ്. വെള്ളിയാഴ്ച ദിവസമാണ് ശുക്രൻ്റെ ദിവസം. അപ്പം നമ്മൾ ഏതെങ്കിലും ദുർഗാക്ഷേത്രത്തിൽ പോയിട്ട് വിധിയാവണ്ണം വെളുത്ത പൂക്കൾ കൊണ്ടൊക്കെ ശുക്രപൂജ ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നവഗ്രഹങ്ങളിൽ ശുക്രന് നമ്മൾ എല്ലാ വെള്ളിയാഴ്ചയും പോയിട്ട് നവഗ്രഹങ്ങളിൽ ശുക്രനെ നമ്മൾ പോഷിപ്പിക്കുക, ശുക്രനെ നമ്മൾ പ്രീതിപ്പെടുത്തുക. അതോടൊപ്പം തന്നെ എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ശുക്രമന്ത്രങ്ങൾ ജപിക്കുക. ഒപ്പം തന്നെ ശുക്രൻ്റെ ദോഷമുള്ള സമയത്ത് ചെയ്യേണ്ടതായിട്ടുള്ള പരിഹാരങ്ങൾ പറയുന്നുണ്ട്. ആ പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതനുസരിച്ച് ചെയ്യുക. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ശുക്രദോഷങ്ങൾ കുറഞ്ഞിരിക്കുകയും ശുക്രൻ്റെ ആ ഒരു ബലക്കുറവ് കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾക്കൊരു പരിധി വരെ അറുതി വരുത്താനും നമുക്ക് സാധിക്കും. എനിക്ക് ശുക്രദശാകാലമാണ്, അതുകൊണ്ട് വച്ചടി വച്ചടി കയറ്റമാണ്, എനിക്കെന്നും തിരിഞ്ഞു നോക്കാനില്ല എന്ന് വിചാരിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങളുടെ ദശാകാലം ശുക്രദശയാണോ, ശുക്രന് ബലക്കുറവുണ്ടോ, വരാൻ പോകുന്നത് ശുക്രദശയാണോ, അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, അതിനെന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്ന് കണ്ടുപിടിച്ചിട്ട് അതിനെന്തെങ്കിലും വഴിപാടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ശുക്രദശാകാലം നമുക്ക് കുറേയേറെ ഭാഗ്യങ്ങൾ കൊണ്ടു തരുന്ന അനുകൂലമായ ഒരു ദശാകാലമാകട്ടെ. അതുകൊണ്ട് ജാതകത്തിൽ ശുക്രദശാകാലം എപ്പോഴാണ് വരുന്നത്, ശുക്രന് നീചമുണ്ടോ മൗഢ്യമുണ്ടോ ബലക്കുറവുണ്ടോ എന്നൊക്കെ നോക്കുന്നത് വളരെ നന്നായിരിക്കും.